സൗദി ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊഴിൽ വിസ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച പതിനാലായിരത്തി നാനൂറ് വിദേശികളെ ഒരാഴ്ചക്കിടെ സൗദി അറേബ്യയിൽ നിന്നും നാടുകടത്തി. പതിനേഴായിരം പേരുടെ നിയമ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് പേർ ഒരാഴ്ചക്കിടെ പുതുതായി അറസ്റ്റിലായി. ഇവരെല്ലാം നാടുകടത്തൽ കേന്ദ്രങ്ങളിൽ കഴിയുന്നു. രാജ്യവ്യാപകമായി വിവിധ സുരക്ഷാ വിഭാഗങ്ങളുടെ സംയുക്ത പരിശോധനയിൽ പുതുതായി പിടിയിലായതിൽ പന്ത്രണ്ടായിരത്തി നാനൂറ് പേർ വിസ നിയമം ലംഘിച്ചവരാണ്. നാലായിരത്തി എണ്ണൂറ് പേർ അതിർത്തി സുരക്ഷാ നിയമ ലംഘകരും രണ്ടായിരത്തി അഞ്ഞൂറ് പേർ തൊഴിൽ നിയമ ലംഘകരുമാണ്. അതിർത്തി വഴി നുഴഞ്ഞു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ആയിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പത് പേർ പിടിയിലായി. ഇതിൽ അൻപത്തിമൂന്ന് ശതമാനം എത്യോപ്യക്കാരും നാൽപ്പത്തഞ്ച് ശതമാനം യമനികളും രണ്ട് ശതമാനം ഇതര രാജ്യക്കാരുമാണ്. അനധികൃതമായി രാജ്യം വിടാൻ ശ്രമിക്കുന്നതിനിടെ അതിർത്തി പോസ്റ്റുകളിൽ വെച്ച് നാൽപ്പത്തെട്ട് പേരും പിടിയിലായി. ഇത്തരം നിയമലംഘകർക്ക് ഗതാഗത, താമസ സൗകര്യങ്ങൾ ഒരുക്കിയവരും നിയമലംഘനം മൂടിവെക്കാൻ ശ്രമിച്ചവരും അത്തരക്കാർക്ക് ജോലി നൽകിയവരുമായ ഒമ്പത് പേരും പിടിയിലായിട്ടുണ്ട്. നാടുകടത്തൽ കേന്ദ്രങ്ങളിൽ നിലവിൽ നിയമ നടപടി നേരിടുന്നവരിൽ പതിനയ്യായിരത്തി മുന്നൂറ് പേർ പുരുഷന്മാരും പതിനാറായിരത്തി എഴുന്നൂറ് പേർ സ്ത്രീകളുമാണ്. ഏഴായിരം പേരുടെ നാടുകടത്തൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ രേഖകൾ അതത് രാജ്യങ്ങളുടെ എംബസികൾക്ക് കൈമാറിയിട്ടുണ്ട്. നാലായിരത്തി ഇരുന്നൂറ് പേരുടെ വിമാന ടിക്കറ്റ് റിസർവേഷൻ നടപടികൾ പുരോഗമിക്കുകയാണ്. അതേസമയം നിയമലംഘകർക്ക് താമസ, ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം റിയാൽ പിഴയുമാണ് ശിക്ഷയെന്നും വാഹനവും വീടും കണ്ടുകെട്ടുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. സൗദി അറേബ്യയിൽ എഞ്ചിനീയറിംഗ് തൊഴിലുകളിൽ ഇരുപത്തഞ്ച് ശതമാനം സ്വദേശിവൽക്കരിക്കാനുള്ള പുതിയ നിയമം ഞായറാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. അഞ്ചോ അതിലധികമോ എഞ്ചിനീയർമാരുള്ള സ്വകാര്യ മേഖലയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും ഈ നിയമം ബാധകമാകും. രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ സ്ത്രീ പുരുഷ പൗരർക്ക് കൂടുതൽ ഉത്തേജകവും ഉൽപാദനക്ഷമവുമായ തൊഴിലവസരങ്ങൾ നൽകുന്നതിന് മുനിസിപ്പൽ, ഗ്രാമ ഭവന മന്ത്രാലയത്തിന്റെ പങ്കാളിത്തത്തോടെ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് നിയമം നടപ്പിലാക്കുന്നത്. രാജ്യത്തെ തൊഴിൽ രംഗത്ത് സ്വദേശികളുടെ തോത് ഉയർത്തുന്നതിനുള്ള ഈ നിയമത്തിന്റെ തുടർ നടപടികൾ മുനിസിപ്പൽ മന്ത്രാലയമാണ് നടപ്പിലാക്കുക. തൊഴിൽ വിപണിയുടെ ആവശ്യകതകൾക്കും എഞ്ചിനീയറിംഗ് തൊഴിലുകളുടെ സ്പെഷ്യലൈസേഷനും അനുസൃതമായി തീരുമാനം നടപ്പിലാക്കുന്നതിനുള്ള മേൽനോട്ട ചുമതലയും ഈ മന്ത്രാലയത്തിനാണ്. യോഗ്യരായ സ്വദേശികളെ നിയമിക്കാൻ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിന് മാനവ വിഭവശേഷി മന്ത്രാലയം നൽകുന്ന പ്രോത്സാഹനങ്ങളും സഹായ പരിപാടികളും സ്വദേശികളെ നിയമിക്കുന്ന സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം.
റിപ്പോർട്ടുകളനുസരിച്ച് യോഗ്യരായ സ്വദേശി പൗരന്മാർക്ക് എഞ്ചിനീയറിംഗ് തൊഴിലുകളിൽ എണ്ണായിരത്തിലധികം അവസരങ്ങൾ സൃഷ്ടിക്കാനും തൊഴിൽ വിപണിയിൽ അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും ഈ നിയമം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ചോ അതിലധികമോ എഞ്ചിനീയർമാരുള്ള സ്ഥാപനങ്ങളിൽ ആകെ എണ്ണത്തിന്റെ കാൽഭാഗം സ്വദേശി എഞ്ചിനീയർമാർ ആയിരിക്കണം. Civil engineering, interior design engineering, city planning engineering, architectural engineer, mechanical engineer, surveying engineer എന്നീ തസ്തികകളിലാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നത്. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ ലഭിച്ചു. കാറ്റും ഇടിയും അനുഭവപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ നേരിയ തോതിൽ പെയ്ത മഴ ഉച്ചയോടെയാണ് ശക്തമായത്. Nizwa, Mudaibi, Jebel Akhdar, Bahla, Ibri, Yanqul, Dhofar ഗവർണറേറ്റിന്റെ വിവിധ പ്രദേശങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വെള്ളിയാഴ്ച വ്യത്യസ്ത സമയങ്ങളിലായി മഴ പെയ്തത്. കനത്ത മഴ ലഭിച്ച പ്രദേശങ്ങളിൽ വാദികൾ നിറഞ്ഞൊഴുകി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലടക്കം ഉച്ച മുതൽ അന്തരീക്ഷം മേഘാവൃതമായിരുന്നു. ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് Oman Directorate General of Meteorology വിഭാഗം കഴിഞ്ഞ ദിവസം അറിയിപ്പ് നൽകിയിരുന്നു. തുടർച്ചയായ മഴ ലഭിച്ച സ്ഥലങ്ങളിൽ താപനിലയിലും നേരിയ കുറവുണ്ടായിട്ടുണ്ട്. രാജ്യത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്തതിന് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് ആർ ഒ പി പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം സമാന സംഭവം നേരത്തെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യത്തെ ബീച്ചുകളിൽ മാലിന്യം അലക്ഷ്യമായി ഉപേക്ഷിക്കുന്നതിനെതിരെ മസ്കറ്റ് നഗരസഭയുടെ മുന്നറിയിപ്പ്. ബീച്ചുകളടക്കമുള്ള പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് എല്ലാവരും സന്നദ്ധരാകണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. നിയമം ലംഘിക്കുന്നവർക്കെതിരെ നൂറ് റിയാൽ പിഴ ചുമത്തും. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. ബീച്ചുകളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതിന് കഴിഞ്ഞ വർഷം കൂടുതൽ മാലിന്യപ്പെട്ടികൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇത് ഉപയോഗപ്പെടുത്തുന്നതിന് പലരും തയ്യാറാകുന്നില്ല. വലിയ തോതിൽ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിച്ചതിന്റെ ചിത്രങ്ങൾ നഗരസഭയുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ നഗരസഭ പങ്കുവച്ചു. അതേസമയം ബീച്ചുകളിൽ കാറുകളും സ്കൂട്ടറുകളും ഉപയോഗിക്കരുതെന്നും ഇത് അപകടങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും നഗരസഭ മുന്നറിയിപ്പ് നൽകി. വാഹനങ്ങളും മോട്ടോർ സൈക്കിളുകളും ബീച്ചുകളിൽ ഇറക്കുന്നതിന് വിലക്കുണ്ട്. നിയമലംഘകർക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. മസ്കറ്റ് ഗവർണറേറ്റിലെ ബ്യൂട്ടി സലൂണുകളിൽ ഉൾപ്പെടെ തൊഴിൽ മന്ത്രാലയത്തിന്റെ പരിശോധന. Muscat Governorate Directorate General of Labour വിഭാഗത്തിന്റെ പരിശോധനയിൽ തൊഴിൽ നിയമം ലംഘിച്ച് പ്രവർത്തിച്ച നൂറ്റൻപത്തിമൂന്ന് വനിതാ ജീവനക്കാരെ അറസ്റ്റ് ചെയ്തു. ഈ വർഷത്തെ ആദ്യ പകുതിയിലാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. ഈ കാലയളവിൽ തൊള്ളായിരത്തി മുപ്പത് സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതായും അധികൃതർ വ്യക്തമാക്കി.
തൊഴിൽ നിയമ ലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് വിവിധ മേഖലകളിൽ മന്ത്രാലയം പരിശോധന നടത്തിവരികയാണ്. നിരവധി വിദേശികളാണ് വ്യത്യസ്ത ഗവർണറേറ്റുകളിൽ നിന്നും ദിവസങ്ങൾക്കിടെ അറസ്റ്റിലായത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. തൊഴിൽ നിയമങ്ങൾ, സ്വദേശിവൽക്കരണം ഉൾപ്പെടെയുള്ള മന്ത്രാലയം നിർദ്ദേശങ്ങൾ ലംഘിച്ച് പ്രവർത്തിച്ചവരാണ് പിടിയിലായത്. യഥാർത്ഥ സ്പോൺസറിൽ നിന്നും മാറി മറ്റുള്ളവർക്ക് വേണ്ടി തൊഴിലെടുക്കുന്നവരും സ്വന്തം നിലയ്ക്ക് തൊഴിൽ ചെയ്യുന്നവരും സ്വദേശിവൽക്കരിച്ച ജോലികളിൽ ഏർപ്പെട്ടവരുമെല്ലാം പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. രേഖകൾ ഇല്ലാത്തവരും രേഖകളുടെ കാലാവധി പുതുക്കാത്തവരും നടപടികൾ നേരിടുന്നവരിലുണ്ട്. പരിശോധനകൾ തുടരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. രാജ്യത്തെ തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് നിരവധി വിദേശികളെ തൊഴിൽ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. വ്യത്യസ്ത ഗവർണറേറ്റുകളിലെ വിവിധ വിലായത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ അറസ്റ്റിലായതെന്ന് മന്ത്രാലയം അറിയിച്ചു. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ സംയുക്ത പരിശോധനാ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധനകൾ നടന്നത്. പ്രതികൾക്കെതിരെ നിയമ നടപടികളും സ്വീകരിച്ചു. ഖരീഫ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഇത്തീൻ സ്ക്വയറിൽ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പുതിയതും ആകർഷണീയവുമായ വിനോദങ്ങളാണ് ഈ വർഷം ഇവിടെ അരങ്ങേറുന്നത്. സ്പോർട്സ് ചലഞ്ച് മൈതാനം, ലൈറ്റ് ലേസർ ഷോ, സഞ്ചാരികൾക്കുള്ള സമഗ്ര സേവനങ്ങൾ തുടങ്ങിയവയാണ് പുതിയത്. എക്സിബിഷൻ നൂതന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇത്തവണ ആദ്യമായി പഴമയിലേക്ക് മടങ്ങുക എന്ന ശീർഷകത്തിൽ പരിപാടിയും ഒരുങ്ങിയിട്ടുണ്ട്. സാദ പ്രദേശത്താണ് ഇതുണ്ടാവുക. ദോഫാർ ഗവർണറേറ്റിലെ പ്രാദേശിക അന്തരീക്ഷം ഇവിടുത്തെ പ്രത്യേകതയാണ്. മറ്റു ഗവർണറേറ്റുകളിലെ പ്രാദേശിക ജീവിതവും അനുഭവിക്കാം. പരമ്പരാഗത കലാരൂപങ്ങൾ, പൈതൃക ചന്തകൾ, വ്യത്യസ്ത കരകൗശല വസ്തുക്കൾ, ഒമാനി സംസ്കാരവുമായി ബന്ധപ്പെട്ട തത്സമയ കലാപരിപാടികൾ, പ്രകടനങ്ങൾ എന്നിവയുമുണ്ടാകും. സലാല പബ്ലിക് പാർക്കിലാണ് സ്പോർട്സ് ഇനങ്ങൾ അരങ്ങേറുന്നത്. വ്യത്യസ്ത പ്രായത്തിലുള്ളവർക്ക് യോജിച്ച സ്പോർട്സ് വിനോദങ്ങളുണ്ടിവിടെ. അനധികൃത തെരുവ് കച്ചവടങ്ങൾ വ്യാപിച്ചതോടെ കർശന നടപടികളുമായി നഗരസഭാ അധികൃതർ രംഗത്ത്. ഉപഭോക്താക്കൾ കൂടുതലായി തേടിയെത്തുന്ന ഉൽപ്പന്നങ്ങളാണ് വാഹനങ്ങളിൽ വെച്ചും വഴിയരികിലെ മരത്തണലിലും കച്ചവടം തകൃതിയായി നടത്തുന്നത്.